എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നലെ ഒരു വാർത്ത കേട്ടിരുന്നു. കണ്ണൂർ കായലോട്ടെ എന്നാണ് തോന്നുന്നു. കണ്ണൂർ കായലോട്ടെ റസീന ആത്മഹത്യ ചെയ്തു. അതിൻ്റെ മെയിൻ കാരണം ആരാന്ന് ചോദിച്ചാൽ സദാചാര പോലീസാണ്. അതായത് അവരും അവരുടെ ഒരു ആൺസുഹൃത്തോടെ കാറിലിരുന്ന് കാറിൽ നിൽക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. പുറത്തിറങ്ങി നിൽക്കുമായിരുന്ന സമയത്ത് സദാചാര പോലീസ് വന്ന് ഇവരോട് എന്തൊക്കെയോ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് ഇവരെ പറഞ്ഞു വിട്ടു. പിന്നീട് ആ പയ്യനെ കൊണ്ടുപോയിട്ട് 5 മണിക്കൂർ ഈ 3 പേരടങ്ങുന്ന സദാചാര പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തു. ആ പയ്യൻ്റെ ലാപ്ടോപ്പും മൊബൈലും എല്ലാം പിടിച്ചെടുത്ത് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. 5 മണിക്കൂറിന് ശേഷമാണ് പറഞ്ഞു വിട്ടത്. ഈ ഒരു സംഭവത്തിൽ മനം തൊത്ത് റസീന 3 പേജടങ്ങുന്ന ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചതിന് ശേഷം അതിൽ ആരൊക്കെയായിരുന്നു സദാചാര പോലീസായിട്ട് വന്നിരുന്നെന്നുള്ളവരുടെ പേര് സഹിതം എഴുതി വെച്ചതിന് ശേഷം ആത്മഹത്യ ചെയ്തു എന്നാണ്. പക്ഷെ അത് ഒരു വാർത്ത ഇന്നലെ വന്നത്. ഈ വാർത്ത കേൾക്കുമ്പോൾ നോർമലായിട്ട് ഞാൻ ആദ്യം ചിന്തിച്ചാൽ, ഞാനൊക്കെ പല സംഭവങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഈ സദാചാര പോലീസ് ചമന്ന് വരുന്ന ആണുങ്ങൾ ഈ പെൺകുട്ടികളെ ഈ ഒറ്റ പുരുഷൻ്റെ കൂടെ ഇവർ ഈ ഒതുങ്ങിയ സ്ഥലത്തോട്ട് പാർക്കിലാണെങ്കിലും എവിടെയായിട്ടെങ്കിലും മാറിയിരിക്കുമ്പോഴായിരിക്കും ഈ പോലീസ് സദാചാരക്കാരുടെ മുന്നിൽ ചെന്ന് പെടുന്നെങ്കിൽ ഈ ചെറുക്കനെ മാറ്റി നിർത്തിയിട്ട് പെൺകുട്ടികളെ ഉപദ്രവിക്കാറുണ്ട്. അങ്ങനെ ഒരു കഥകളൊക്കെ കേരളത്തിൽ പലയിടത്തും നടന്നിട്ടുണ്ട്. ആരും ഇരുട്ടത്ത് കൊണ്ട് വെളിച്ചത്ത് മിണ്ടുക എന്ന് പറയുന്ന പോലെ മിണ്ടാതിരിക്കുന്ന. അപ്പം ആ രീതി അങ്ങനെ എന്തോ സംഭവിച്ചതായിരിക്കുമോ ഇവർ ആത്മഹത്യ ചെയ്യാൻ? ഫസ്റ്റിലെ എനിക്ക് അങ്ങനെ തോന്നി. പക്ഷേ ഇന്ന് കഥ ആകെ മറിഞ്ഞു. ഈ ആത്മഹത്യ ചെയ്ത റസീനക്കെതിരെ റസീനയുടെ ഉമ്മ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ ചെയ്ത അവരുടെ ബന്ധുക്കളാണ്. ഇത് സദാചാര പോലീസല്ല, ഇവർക്ക് ഭർത്താവുണ്ട്, റസീനയ്ക്ക് ഭർത്താവുണ്ട്. ഉള്ളപ്പോൾ തന്നെ നാട്ടിലെ വേറൊരു പയ്യനുമായിട്ട് സ്നേഹമായി അവൻ സ്വർണവും പണവും എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ വീട്ടുകാർ വീട്ടിലിപ്പം ആ വിഷയം, ഈ പെണ്ണ് ഇവരോട് ആരോടും ബന്ധമില്ല, ഇവരോടൊക്കെ ദേഷ്യമാണ്. ഈ ചെറുക്കൻ പറയുന്നതനുസരിച്ച്, ഈ പുറത്തുള്ള ചെറുക്കൻ കാമുകൻ പറയുന്നതനുസരിച്ച് അവിഹിതം, അല്ലാതെ ആൺസുഹൃത്തെന്നൊന്നും പറയുന്ന കാര്യമില്ല, അവിഹിതം. ആ അവിഹിതത്തിൻ്റെ പുറകെ നടക്കുന്ന അതൊന്ന് പിടിക്കണമെന്ന് തോന്നി. ഇവരുടെ ബന്ധുക്കാരായ ആമ്പിള്ളേർ, ചുറുചുറുക്കുള്ള ആമ്പിള്ളേരോടായിരിക്കുമല്ലോ നമ്മുടെ കുടുംബത്തിൽ ഒരു കാര്യം നടന്നാൽ പറയുക. അവർ വന്ന് പിടിച്ച് ഇത് അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി മുന്നോട്ടൊരടി വെക്കാൻ പറ്റിയെന്ന് റസീനയ്ക്ക് മനസ്സിലായി. ഭർത്താവ് അറിയും, എല്ലാം അറിയുമെന്ന് അറിഞ്ഞപ്പോൾ റസീന നേരെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ആ പോകുന്ന പോക്കിൽ ഇവന്മാർക്കിട്ടൊരു പണി കൊടുത്തേക്കാന്ന് ഓർത്ത് ഒരു ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ച് ഇവരുടെ പേരും എഴുതി വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. അല്ലാതെ അത് സദാചാര പോലീസല്ല. പക്ഷേ പോലീസിൻ്റെ കണ്ണിൽ ഇപ്പോൾ അത് സദാചാരം തന്നെ. എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെയാണ്. നിയമത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അങ്ങനെയല്ല. കാരണം നമ്മുടെ കുടുംബത്തിലൊരു ഈ അവിഹിതമാണ് നടന്നതെങ്കിലും അത് നിയമം കയ്യിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്ത് ആ പയ്യനെ ഉപദ്രവിക്കാനോ അങ്ങനെയൊന്നും ഇതില്ല. രണ്ടാമത് ഈ പെൺകുട്ടി ഇവർ ആത്മഹത്യയും കൂടെ ചെയ്തപ്പം അത് നിയമത്തിൻ്റെ മുന്നിൽ ഉമ്മ ഇവരെ ഈ ബന്ധുക്കളെ രക്ഷിക്കാൻ വേണ്ടി ആ പിള്ളേർ പാവ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് കാര്യമില്ല. പോലീസ് നോക്കുമ്പോൾ തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പോൾ ഉമ്മ സ്വന്തം മകളെ തള്ളി പറയുന്നൊന്ന് കേൾക്കണ്ടേ? അത് കേൾക്കാം.
കണ്ണൂർ കായലോട് പറമ്പായിൽ റസീനയുടെ ആത്മഹത്യയിൽ സദാചാര പോലീസിംഗ് നടന്നിട്ടില്ലെന്ന് യുവതിയുടെ കുടുംബം. പോലീസ് അറസ്റ്റ് ചെയ്തവർ നിരപരാധികളെന്ന് യുവതിയുടെ മാതാവ് പറഞ്ഞു.
ആൺസുഹൃത്ത് കാരണമാണ് റസീന ആത്മഹത്യ ചെയ്തതെന്നും പോലീസ് അറസ്റ്റ് ചെയ്തവരെല്ലാം യുവതിയുടെ ബന്ധുക്കളെന്നുമാണ് മാതാവ് പറഞ്ഞത്.
അറസ്റ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ വളരെ ചേച്ചിയുടെ മക്കളാണ്. അപ്പം അവർ നല്ലതിന് വേണ്ടി ചെയ്തത്. അപ്പം ഇവർ പല ഇതും കുടുക്കിയിരിക്കുക.
അതിലിപ്പം പറയുന്നത് അവരവിടെ ഇവരെ തടഞ്ഞു നിർത്തി പരസ്യമായി അപമാനിച്ചു, അവരെ ആ മനോവിഷമത്തിലാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
ആ ആൾക്കാർക്ക് പലതും പറയാലോ, അതൊന്നുമല്ല സത്യം.
ഇപ്പം അറസ്റ്റിലായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന മക്കളുണ്ടല്ലോ, പിന്നെ ഒന്നിനും പോകാത്ത പിള്ളേരാ. മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല. ഈയിടെയായിട്ട് തുറന്നൊന്നും പറയില്ല, ഒരു കാര്യവും പറയാറില്ല.
ആ.
ചെറുക്കനുമായിട്ട് കൂട്ടുകെട്ട് എന്റെ തീരെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്. ഇവനവിടെ വരുന്നുണ്ട് എല്ലൊക്കെ ഇപ്പം 2 ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം. പിന്നെ അതിൽ കൂടുതൽ എന്താ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഒക്കെ നമ്മളെ മോക്ക് നീതി കിട്ടണം. അത്.
അപ്പോൾ ആ സ്ത്രീയുടെ അമ്മ പറയുന്നത് എന്താണ്, ഉമ്മ പറയുന്നത് എന്താണ്? അത് ഇവരുടെ ചേച്ചിയുടെ മക്കളാണ്, അവർ പാവം പിള്ളേരാണ്, അവർ സദാചാര ഗുണ്ടകളൊന്നുമല്ല, അവർ നല്ലതിന് വേണ്ടിയാണ് ഇത് ചെയ്തത്. മകളാണെങ്കിൽ ഈ അടുത്ത് ഞങ്ങളോടൊന്നും മിണ്ടുന്നില്ല, ഈ വിവരം അറിഞ്ഞത് ഞങ്ങൾ അറിഞ്ഞിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ പിള്ളേർ പാവങ്ങളായിരിക്കാം, ഇതുവരെ ഗുണ്ടാ പരിപാടിയൊന്നും നടത്താത്തവരായിരിക്കും. പക്ഷേ ഇവരുടെ കുടുംബത്തിൽ മറ്റൊരുത്തൻ പുറത്തുനിന്ന് കയറി ഒരാളുടെ ഭാര്യയെ സ്വാധീനിച്ച് പ്രലോഭിപ്പിച്ച് അവളുടെ ശരീരവും കീഴടക്കി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അവളുടെ കയ്യിൽ നിന്ന് സ്വർണവും പണവും എല്ലാം ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പം വേറൊരുത്തൻ പുറത്തുനിന്ന് കയറി ഇവരുടെ വീട്ടിൽ കയറി കളിക്കുക ചെയ്യുന്നത്. ആ വിവരം അറിഞ്ഞപ്പം ആണായിട്ടുള്ളവർ ചെന്ന് ചോദ്യം ചെയ്യും, നിനക്കെന്താടാ കാര്യം എന്നുള്ളത് ചോദിക്കും. അതാണ് ഇവിടെ ചോദിച്ചത്. അതാണ് ഉമ്മ പറയുന്നത്, അവർ പാവം പിള്ളേരാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ എത്ര പാവം പിള്ളേരുണ്ടെങ്കിലും നമ്മുടെ ആങ്ങളമാർ നമ്മളെ ആരേലും ഉപദ്രവിക്കുന്നതൊക്കെ കണ്ടാൽ കയറി ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കുമോ? അപ്പം ഈ പെണ്ണിനെ സംബന്ധിച്ച് ഇത് ഒരു വഴിവിട്ട ബന്ധമാണ്, അവിഹിതമാണ്. ഭർത്താവ് വിദേശത്ത് വളരെയധികം കഷ്ടപ്പെട്ട് മരുഭൂമി കിടന്ന് ഉണ്ടാക്കുന്ന പണമെല്ലാം മറ്റൊരുത്തന് കൊടുക്കുകയും ഉണ്ടായിരുന്ന സ്വർണ്ണമെല്ലാം മറ്റൊരുത്തന് കൊടുക്കുകയും അവൻ്റെ കൂടെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നു. ഈ പെണ്ണ് സ്വന്തം വീട്ടിലാണ് നിൽക്കുകയും ചെയ്യുന്നത്. അത്യാവശ്യം പ്രായമുണ്ട്. ഇപ്പം കാമുകൻ എന്ന് പറയുന്നവൻ അല്ലെ ആൺസുഹൃത്ത് എന്ന് പറയുന്നവൻ ചെറുപ്പക്കാരനാണ്. ഈ ആൻറ്റിമാരെ വളയ്ക്കാൻ വേണ്ടി നടക്കുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, അവർക്കിപ്പോൾ ഇതൊരു ഹോബിയാണ്. കാരണം അത്യാവശ്യം അവരുടെ കാര്യങ്ങൾ നടന്നു പോകും, അതോടൊപ്പം പണവും കിട്ടും. സ്വർണത്തിനൊക്കെ ഇന്നത്തെ കാലത്ത് എന്ത് വിലയാണ്, കുറേ സ്വർണവും കിട്ടും, അടിച്ചു പൊളിച്ച് കുറേ കാലം ഇങ്ങനെ നടക്കാം, അവർക്ക് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞു പിന്നെ ചെളി കണ്ടാൽ ചവിട്ടുന്നു, വെള്ളം കണ്ടാൽ കഴുകുന്നു, ഇതാണ് അവരുടെ പോളിസി. അവരത് കഴിഞ്ഞ് പോകും. ഈ ചെന്ന് പെടുന്ന പെണ്ണുങ്ങളെ പറഞ്ഞേച്ചാൽ മതി, എത്ര അനുഭവം ഉണ്ടെങ്കിലും വീണ്ടും വീണ്ടും പെട്ടോണ്ടേയിരിക്കും. ഈ പ്രലോഭനങ്ങളിൽ, അതായത് മനസ്സിനൊരു നിയന്ത്രണമില്ലാതെ പ്രലോഭനങ്ങളിൽ ചെന്ന് ചാടുകയാണ് ചെയ്യുന്നത് ഈ കാര്യത്തിലൊക്കെ. കാരണം ഭർത്താവുണ്ട്, വീട്ടുകാരടുത്തുണ്ട്. ഇങ്ങനൊരു അവിഹിത ബന്ധം ഫേസ്ബുക്ക് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ ഏതേലും വഴിക്കൊക്കെ വന്നു പെടുന്ന ബന്ധങ്ങളാണ്. അതൊക്കെ ആരാണ് എന്താണ് എന്നൊന്നും അറിയത്തില്ല. അല്ലെ ഇനി അടുത്തുള്ളവരുമായിരിക്കും, അതേപ്പറ്റി വിശദമായിട്ടറിയില്ല.
എന്താണേലും തന്നേക്കാൾ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരെ ഇപ്പം ഈ എത്ര ബോൾഡാന്ന് പറയുന്നവരും എത്ര വലിയ കട്ട്സ് ഉണ്ടെന്ന് പറയുന്ന സ്ത്രീകളും ഇപ്പം കാട്ടിക്കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ സൗന്ദര്യം ഒന്ന് വർണ്ണിച്ചാൽ ചെറുപ്പക്കാരായ ആമ്പിള്ളേർ വർണ്ണിച്ചാൽ അവിടെ പോയി തലയും കുത്തി വീഴുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ബോൾഡാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പം കൂടുതലും അങ്ങനെയാണ്. അതിലാ എല്ലാം അവരുടെ പോയി അവർ വെറുതെ കിടന്ന് ഈ ബോൾഡ് ചമയുന്നതാണ്. ചെറിയ ആമ്പിള്ളേർ വന്ന് ഒന്ന് പ്രലോഭിപ്പിച്ചാൽ മതി, അയ്യോ നിങ്ങളെപ്പോലൊരു സുന്ദരിയെ ഞാൻ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാര്യം. അവിടെ അടിച്ചു തല്ലി അങ്ങ് വീഴുക ചെയ്യുന്നത്. ഇങ്ങനെ അടിച്ചു തല്ലി വീണതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം എന്തായി, നിവൃത്തിയില്ല, ഒരടി മുന്നോട്ട് വെക്കാൻ മേലാത്ത അവസ്ഥയിലെത്തി. ഹസ്ബൻഡ് അറിയും വിഷയമാകുമെന്ന് അറിഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്തു. എന്നാൽ പോകുന്ന പോക്കിൽ ആ പിള്ളേർക്കിട്ടൊരു പണി കൊടുത്തേക്കാന്നങ്ങ് വെക്കുകയാണ് ചെയ്തത്. പക്ഷേ 4 പേരല്ലേ 3 പേരറിയേണ്ട ഒരു വിഷയം ഇപ്പോൾ ലോകം മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്. നിയമത്തിൻ്റെ വഴി പോലീസ് നോക്കുമ്പോൾ പോലീസിന് ഇവരെ സദാചാര ഗുണ്ടകളുടെ ഗണത്തിൽ തന്നെ പെടുത്തി പോലീസിന് ഇവരെ പിടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി വാർത്തയോടെ കേൾക്കാം.
ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത്, അതായത് തലശ്ശേരി ACPയുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഈ കേസിന്റെ അന്വേഷണം നടക്കുന്നത്. പോലീസ് ഇപ്പോഴും പറയുന്നത് ഇതിൽ കൃത്യമായ സദാചാര ആക്രമണം നടന്നിട്ടുണ്ട്. നിലവിൽ അറസ്റ്റിലായിട്ടുള്ള SDPI പ്രവർത്തകരായിട്ടുള്ള 3 പ്രതികളും ഇതിൽ കൃത്യമായി ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ട് ആ കായലോട് വെച്ച് അവരുടെ വീടിന് സമീപം വെച്ച് ഈ യുവാവും, ആൺസുഹൃത്തായിട്ടുള്ള യുവാവും അതോടൊപ്പം തന്നെ റസീനയും കാറിലിരിക്കുന്ന സമയത്ത് ഇവർ വന്ന് ചോദ്യം ചെയ്യുകയും അതിനുശേഷം പരസ്യമായി അവഹേളിക്കുകയും അതിനുശേഷം ഈ റസീനയെ പറഞ്ഞു വിട്ടതിന് ശേഷം ആ യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും മൊബൈൽ ഫോണും ടാബും കൈക്കലാക്കുകയും ചെയ്തു എന്നതാണ് കേസ്. അതിൽ ആ പോലീസ് ചൂണ്ടിക്കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കൃത്യമായ എവിഡൻസ് ഉണ്ട്, കൃത്യമായ തെളിവുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ റസീന എഴുതിയിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പാണ്. ഈ ആത്മഹത്യാക്കുറിപ്പിൽ 3 പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ ആ ഞായറാഴ്ച വൈകിട്ട് നടന്ന സംഭവത്തെ പറ്റി കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ആരൊക്കെയാണ് അതിൽ ഇടപെട്ടിട്ടുള്ളത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ മനോവിഷമത്തിലാണ് താൻ ജീവൻ ഒടുക്കുന്നത് എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം ആ സംഭവം നടക്കുമ്പോൾ അവിടെ ദൃക്സാക്ഷികളായിട്ടുണ്ടായിരുന്ന ചിലരുടെ ആ നിർണായകമായിട്ടുള്ള മൊഴികളും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ശക്തമായ തെളിവുകൾ ഈ പ്രതികൾക്കെതിരെ ഉണ്ട്. അതോടൊപ്പം കൂടുതൽ പ്രതികൾ, അതായത് ഈ സദാചാര ആക്രമണത്തിൽ കൂടുതൽ പ്രതികൾ ഇടപെട്ടിട്ടുണ്ട്. ആ 3 പേർ ഇപ്പോഴും 3 പേർ കൂടിയുണ്ട്, അവരുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്ന സൂചനയാണ് നിലവിൽ പോലീസ് നൽകുകയും ചെയ്യുന്നത്. അതിനിടെയാണ് കുടുംബത്തിന്റെ ഈ പ്രതികരണം പുറത്തു വരുന്നത്. നിലവിൽ അറസ്റ്റ് ചെയ്തവർ യഥാർത്ഥ പ്രതികളല്ല, അവർ ഈ യുവതിയുടെ ബന്ധുക്കളാണ്, റസീനയുടെ ബന്ധുക്കളാണ്. ഇവരിങ്ങനെ യുവാവും അതോടൊപ്പം തന്നെ റസീനയും ഇങ്ങനെ സംസാരിക്കുന്ന കണ്ടപ്പോൾ ആ കാര്യം അവരുടെ നല്ലതിനു വേണ്ടി വന്ന് ചോദിച്ചതാണ് എന്നതാണ് ഈ റസീനയുടെ മാതാവ് പറയുന്നത്. അവർ അത്തരത്തിലുള്ള ആ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരല്ല, അവർ പാവങ്ങളാണ് എന്ന കാര്യമാണ് കുടുംബം പറയുന്നത്. അതോടൊപ്പം ഈ ആൺ സുഹൃത്തിനെതിരെ ചില ആരോപണങ്ങളും ഈ കുടുംബം ഉന്നയിക്കുന്നു. പണവും സ്വർണവും തട്ടിയെടുത്തിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞ യുവതിയെ ഈ ചൂഷണം ചെയ്തിട്ടുണ്ട്, അത് പണത്തിന്റെ പേരിലായാലും സ്വർണത്തിന്റെ പേരിലായാലും അങ്ങനെ ചൂഷണം ചെയ്തിട്ടുണ്ട്.
ഇവിടെ ശരിക്കും ഈ പെണ്ണിൻ്റെ അവിഹിത ബന്ധം കൊണ്ട് ചെന്ന് പെട്ടത് ആരാന്നറിയാവോ? ആ 3 പേര് സദാചാര ഗുണ്ടകളെന്നും പറഞ്ഞ് അവരുടെ പേര് എഴുതി വെച്ച് അവരെ പെടുത്തി നിയമത്തിൻ്റെ മുന്നിൽ അവർ തെറ്റുകാരാണ്. അവരിതിനു മുന്നേ ഗുണ്ടായിസമൊന്നും ചെയ്തിട്ടൊന്നും വേണ്ട. ഇപ്പം നമ്മളുടെ വീട്ടിൽ പെങ്ങന്മാർ, വളർന്നു വരുന്ന പെങ്ങന്മാർ ഏതെങ്കിലും പ്രണയബന്ധത്തിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ആങ്ങളമാർ അത് അറിഞ്ഞോ കൂട്ടുകാർ മുഖേനയൊക്കെ അറിഞ്ഞ് അവരത് ചോദ്യം ചെയ്യുകയും പ്രേമിക്കാൻ വന്നവരിട്ട് രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്യും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്, നമ്മുടെ കേരളത്തിൽ പൊതുവായിട്ട് നടക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇവളുടെ കയ്യിൽ നിന്ന് സ്വർണവും പണവും ഒക്കെ തട്ടിയെടുത്ത് ഇവളെ പ്രേമിക്കുകയും വഴി പിഴപ്പിക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് ഒരുത്തൻ വന്നപ്പോൾ അവനെ പിടിച്ചെടുക്കുകയും അവൻ്റെ മൊബൈൽ, ഇവൾ കൊടുത്ത പൈസയുടെ ഇതിൻ്റെയൊക്കെ കണക്കറിയാനായിരിക്കും മൊബൈലും ലാപ്ടോപ്പും ഒക്കെ പരിശോധിക്കുക, അവനായിട്ട് രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തു. ആ കൊടുത്തതിൻ്റെ കുടുംബവും ബന്ധവും നാട്ടുകാരും ഒക്കെ അറിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ അവൾ ആത്മഹത്യ ചെയ്ത് പോയ പോക്കിൽ ഇവന്മാർക്കിട്ട് രണ്ട് പണിയും കൊടുത്തു. ഇതിനിപ്പോൾ ഈ ഉമ്മ കിടന്ന് ഇവർ പാവങ്ങളാണ് എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും പോലീസിൻ്റെ കണ്ണിൽ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ആ പയ്യനെ പിടിച്ച് ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തിരിക്കുന്ന ഈ പെണ്ണും ഈ ചെറുക്കനുമാണ്. ഇവൻ പ്രലോഭിപ്പിക്കാൻ വന്നു, അവൾ പ്രലോഭനത്തിൽ വീണു. അത് ചോദ്യം ചെയ്ത് ഇവർ ഇപ്പം നിയമത്തിൻ്റെ നടപടി സ്വീകരിക്കേണ്ടതായിട്ട് തന്നെ വരും. കാരണം ആ പെണ്ണവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് ഇവർ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ തെളിവ് ഇത് മാത്രം മതി നിയമത്തിന്. പക്ഷേ വഴിപിഴച്ച പരിപാടി ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ ഇവനും ഇവളുമാണ്. ആ അവനുണ്ടല്ലോ, ആ പയ്യൻ, അവനിട്ട് മാത്രമാണ് കൊടുക്കേണ്ടത്. കാരണം എവിടെയെങ്കിലും രണ്ടറ്റം കൂട്ടുമുട്ടിക്കാന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയൊന്നും ഗൾഫിൽ പോയാൽ വലിയ കാശൊന്നുമില്ല. എങ്ങനെയും ഒന്ന് കുടുംബം രക്ഷപ്പെടുത്താൻ വേണ്ടി ആണുങ്ങൾ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് അവർ പൈസ ഉണ്ടാക്കി കുടുംബം നോക്കി കുറച്ച് കഴിയുമ്പോൾ അവർ തിരിച്ചു വരാമെന്നുള്ള വിചാരത്തിൽ അതുവരെ എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ഭാര്യ എന്നൊക്കെ വിചാരിച്ച് പുരുഷന്മാർ ഗൾഫിൽ പോയി കഷ്ടപ്പെടുന്നത്. ഈ പ്രലോഭനങ്ങളിലൊന്നും പെട്ടില്ല സ്ത്രീകൾ അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ വേറെ മൂന്നാമതൊരുത്തൻ്റെ ഒരു എൻട്രി. ഈ ഗൾഫുകാരുടെ ഭാര്യമാരെ മാത്രം ലക്ഷ്യം വെച്ച് റാഗി പറക്കുന്ന കുറേ അവന്മാരുണ്ട്. അവന്മാർ വന്നിട്ട് ഇവളുമാരെ വർണ്ണിച്ചും എങ്ങനെയും പാട്ടിലാക്കും. ആ പ്രലോഭനത്തെ സത്യം പറഞ്ഞാൽ സ്ത്രീകൾ എത്ര വീണാലും എന്തെല്ലാം പറഞ്ഞാലും ഇവർ മനസ്സിലാക്കുന്നുമില്ല. അയ്യോ ചേച്ചി, ചേച്ചിയെ പോലെ സൗന്ദര്യമുള്ളവരെ കിട്ടി ഞാൻ കണ്ടിട്ടേ ഇല്ല, അയ്യോ ചേച്ചിയുടെ ഭർത്താവ് എന്ത് ഭാഗ്യവാനോ, ചേച്ചിയെ കിട്ടിയല്ലോ, ഇങ്ങനെയൊക്കെയുള്ള നമ്പരുകൾ അടിക്കുമ്പോഴത്തേന് ഇതാണോ കത്രി ഭൂലോകം എന്ന് ആൾക്കാർ പറയല്ലേ, ഇതാണോ കത്രി ഭൂലോകം എന്നോർത്ത് ഇവളുമാരങ്ങോട്ട് അടിച്ചു തല്ലി വീഴും. അങ്ങനെ അടിച്ചു തല്ലി വീണതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു ഇതാണ് ഇപ്പോൾ കുടുംബത്തിനും എല്ലാ അപമാനമല്ലേ ഉണ്ടാക്കി അവസാനം ജീവനവും കളയേണ്ടി വന്നു. എൻ്റെ ചെറുപ്പകാലത്ത് നടന്ന ഒരു കാര്യം എന്നും മനസ്സിലെ ഒരു വിഷമത്തോടെ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാനൊക്കെ ഒത്തിരി സംസാരിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്ന ഒരു ചേച്ചി, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ചേച്ചി, ഒത്തിരി മുടിയുള്ള ഒരു ചേച്ചി, അതുകൊണ്ട് അത്രയും ഓർമ്മയുണ്ട്. ആ ചേച്ചിക്ക് ഒരു അവിഹിതം ഉണ്ടായിരുന്നു. ചെറുപ്പമായതുകൊണ്ട് അന്ന് അറിയത്തില്ല, എനിക്കൊന്നും അന്ന് മനസ്സിലായിട്ടില്ല. അവിഹിതം ഉണ്ടായിട്ട് അത് ഏതോ ആൾക്കാർ കണ്ടിട്ട് അത് അവരുടെ ഹസ്ബൻഡിനോട് തന്നെയാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. രണ്ട് പിള്ളേരുമുണ്ട്. ആ ഹസ്ബൻഡ് കയ്യോടെ പിടിക്കാൻ വേണ്ടി കാത്തിരുന്നു. ഇവരെവിടാന്ന് ചോദിച്ചാൽ ഒരു തോട്ടത്തിൽ ഈ കല്ല് വെട്ടിയെടുത്തിട്ടുള്ള കുഴികളുണ്ട്, കല്ല് വെട്ടാൻ കുഴിയെന്നോ അങ്ങനെ എങ്ങാണ്ടാ പറയുക. ആ കുഴിയിലിറങ്ങിയിരുന്നാണ് ഇവരുടെ പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അത് തെളിവോടുകൂടി ആരോ പറഞ്ഞു കൊടുത്തിട്ട് ഹസ്ബൻഡ് അത് വന്ന് കയ്യോടെ പിടിക്കും. പിടിക്കുമ്പോൾ ആ ഹസ്ബൻഡ് നോക്കുന്ന ആരെയാന്ന് ചോദിച്ചാൽ അവനെ, ആ കാമുകനെ കൊല്ലാനാണ് നോക്കിയത് കേട്ടോ.
ഇവരെയും കൊല്ലുമോ എന്നറിയില്ല. ഏതായാലും കാമുകനെ കൊല്ലാനാണ് നോക്കിയത്. സത്യത്തിൽ ഇവർ ഈ സ്ത്രീ നടുക്ക് കയറി നിന്ന് ബലമായിട്ട് ഈ കെട്ടിയോനെ ഉറുപ്പടക്കം വട്ടം പിടിച്ചിട്ട് കാമുകനോട് ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. എന്തോ ഒരു സ്നേഹമാണെന്ന് ഓർക്ക് കാമുകനോട് ഓടി രക്ഷപ്പെടുന്ന. അവൻ പയ്യനാ കേട്ടോ, ഇവർക്ക് നല്ല പ്രായമുണ്ട്. അവൻ ഓടി രക്ഷപ്പെട്ടു കേട്ടോ. ഇവരെ ആ കലിക്ക് ഈ ഹസ്ബൻഡ് കല്ലെടുത്തിട്ട് ഇവരുടെ തലക്കെട്ടിടിച്ച് ഇവരെ കൊന്നു. ഇവർ ചത്തു. എന്നിട്ട് അങ്ങേര് ജയിലിൽ പോയി, ഹസ്ബൻഡ് ജയിലിൽ പോയി. കുഞ്ഞു പിള്ളേരായിരുന്നു. ഹസ്ബൻഡ് ജയിലിൽ പോയി. അങ്ങേരെ ജയിലിൽ നല്ലതായിട്ട് ജീവിച്ചുകൊണ്ട് ഏതാണ്ട് 6-7 വർഷമേ അവിടെ കഴിയേണ്ടി വന്നുള്ളൂ. തിരിച്ചു വന്നു. അങ്ങേര് കല്യാണം കഴിച്ച് മക്കളുമായിട്ട് ജീവിക്കുന്നു. ഈ ഓടിപ്പോയ കാമുകൻ അധികം താമസിക്കാതെ തന്നെ അവൻ വിദേശത്തൊക്കെ പോയി പണമൊക്കെ ഉണ്ടാക്കി നല്ലൊരു പെണ്ണിനെ കല്യാണവും കഴിച്ച് അവൻ ഇന്ന് നാട്ടിലറിയപ്പെടുന്ന നല്ല പണക്കാരനായിട്ട് നന്നായിട്ട് ജീവിച്ചു പോകുന്നു. ഈ കഥ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, ഇതിൽ ആർക്ക് പോയി ആർക്കാണ് നഷ്ടം വന്നത് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാമുകനെ രക്ഷിക്കാൻ പോയൊരു സ്ത്രീയെ അവിഹിതത്തിൻ്റെ പുറകെ പോയാൽ എന്ത് വന്നാലും പണി കിട്ടിയിരിക്കും, ഏത് വഴിക്ക് പോയാലും. ഇത് എത്ര പറഞ്ഞു കൊടുത്താലും സ്ത്രീകൾ പഠിക്കുകയില്ല. അവർ പിന്നെ ഇങ്ങനെ ആരേലും കണ്ണല്ലാത്ത എല്ലാം പൊന്നാക്കിയേക്കാന്ന് പറഞ്ഞ് ഏതേലും ഒരു ബിരുദം വരും, അവിടെ അടിച്ചു തല്ലി വീഴും, ഇനിയും വീണോണ്ടേയിരിക്കും. എത്ര കഥ സോഷ്യൽ മീഡിയ വഴി വന്നാലും പഠിക്കത്തില്ല, പഠിക്കത്തേ ഇല്ല. പിന്നെ വരും ഇവരുടെയൊക്കെ വിചാരം ഇവരൊക്കെ ഏതോ ഭൂലോക രമ്പകൾ, ഉർവശി മേനക രമ്പയെന്ന് പറയുന്ന പോലെ ഇങ്ങനെ അപ്സരസുകളായിട്ട് ഇറങ്ങി വന്ന അത്രയും സൗന്ദര്യം ഇവളുമാർക്കെന്നാണ് പറയുന്നത്. ഇത് ഇവളുമാരെ വീഴിക്കാൻ വേണ്ടി അവന്മാരിറക്കുന്ന നമ്പരാന്ന് എന്തുകൊണ്ടും മനസ്സിലാക്കുന്നില്ലെന്നാണ് ഞാൻ ഓർക്കുന്നത് കേട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.